എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വിവാഹബന്ധത്തിൽ എന്നും പ്രണയം നിലനിൽക്കാൻ ഭാര്യാഭർത്താക്കന്മാർ ചെയ്യേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വിവാഹമെന്നാൽ ലളിതമായി ജീവിതകാലം മുഴുവനും നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു കൂട്ടാണ്, അല്ലേ? എന്നാൽ ദാമ്പത്യത്തിൽ പ്രണയം നിലനിർത്തുന്നത് കുറച്ച് പ്രശ്നം നിറഞ്ഞ കാര്യമാണ്. കാരണം കാലം കഴിയുന്തോറും ഉത്തരവാദിത്തങ്ങൾ കൂടുകയും സ്നേഹപ്രകടനത്തിനുള്ള അവസരങ്ങൾ കുറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ബന്ധത്തിലെ ഈ റൊമാൻസ് വളർത്താൻ സഹായിക്കുന്ന ചില ലളിതമായ കാര്യങ്ങളുണ്ട്. ഇവ ശീലിക്കുന്നതിലൂടെ നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാർക്ക് നിങ്ങളുടെ ദാമ്പത്യം എക്കാലത്തും പ്രണയസുരഭിലമാക്കി നിലനിർത്താം. അതിൽ ഒന്നാമത്തെ കാര്യം പങ്കാളിക്കായി പരസ്പരം സമയം നീക്കിവെക്കലാണ്. ആ സമയം മറ്റൊന്നും ശ്രദ്ധിക്കാതെ ആ നിമിഷങ്ങൾ ആസ്വദിക്കാൻ ശ്രമിക്കുക. അത് തീർച്ചയായും നിങ്ങളുടെ പങ്കാളിക്ക് ഒരു സമയം വേണം. അതായത് നിങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോഴോ നടക്കാൻ പോകുമ്പോഴോ ഇനി വൈകുന്നേരം ഒന്നിച്ചിരിക്കുമ്പോഴോ ഒക്കെ ആകട്ടെ, ഈ പരസ്പരം ചെലവഴിക്കാൻ സമയം കണ്ടെത്തുക. ഇത് നിങ്ങളുടെ നിമിഷങ്ങളെ, ഈ ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നുണ്ട്. അടുത്തതായി ഏതൊരു ബന്ധത്തിലും ഒരു തുറന്ന സംസാര രീതിയാണ്, അത് പ്രധാനമാണ്. പങ്കാളിയുമായി ചിന്തകളും നിങ്ങളുടെ വികാരങ്ങളും സ്വപ്നങ്ങളും ഒക്കെ പങ്കിടാം. അതുപോലെ അവർ പറയുന്നത് സജീവമായി കേൾക്കുകയും പങ്കാളിയിൽ ധാരണയും വിശ്വാസവും വളർത്തുക. ഇതും ശാശ്വതമായ ബന്ധത്തിന് ഈ തുറന്ന സംസാരം, മുൻവിധിയില്ലാത്ത കേൾക്കലുമൊക്കെ തീർച്ചയായും വേണ്ടതാണ്. അതുപോലെ സർപ്രൈസുകൾ, ഇത് ബന്ധങ്ങൾക്ക് ആവേശം പകരുന്നുണ്ട്. പങ്കാളി പ്രതീക്ഷിക്കാത്ത എന്നാൽ അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമായി ചെയ്യുക. ചിലപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്കൊരു യാത്രയോ സ്നേഹപ്രകടനമോ ഇതുപോലെയുള്ള സർപ്രൈസുകളൊക്കെ പങ്കാളിയിൽ നിങ്ങൾക്ക് വേണ്ടി കൂടുതൽ മതിപ്പുകൾ ഉണ്ടാക്കും. രണ്ടുപേരും ആസ്വദിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് നിങ്ങളുടെ ബന്ധത്തെ ശക്തിപ്പെടുത്തും. അതിന് പാചകമോ അല്ലെങ്കിൽ നൃത്തമോ യാത്രയോ ഒക്കെ ആകട്ടെ, നിങ്ങൾ പങ്കിട്ട താല്പര്യങ്ങൾ ശാശ്വതമായ ഓർമ്മകളെ അത് സൃഷ്ടിക്കുകയും നിങ്ങളുടെ ബന്ധം കൂടുതൽ ആഴത്തിലാക്കുകയും ചെയ്യുന്നുണ്ട്.
അതുപോലെ ഒരുമ പ്രധാനമാണ്. പരസ്പരം സ്പേസും അതിരുകളും ബഹുമാനിക്കുന്നതും ഒരുപോലെ പ്രധാനമാണ്. ഹോബികൾക്കോ വിശ്രമത്തിനോ വേണ്ടി പങ്കാളിക്ക് വ്യക്തിപരമായ സമയം അനുവദിക്കുന്നത് വിവാഹത്തിനുള്ളിൽ വ്യക്തിത്വം നിലനിർത്താൻ സഹായിക്കും. അതുപോലെ വിവാഹ വാർഷികമോ പിറന്നാളോ പോലെയുള്ള നാഴികക്കല്ലുകൾ ഒരുമിച്ച് ആഘോഷിക്കുക. വാർഷികങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ ഒന്നിച്ചുള്ള യാത്രയിലെ ഓർമ്മകൾക്ക് ജീവൻ നൽകാനും നഷ്ടപ്രണയം വീണ്ടെടുക്കാനും അവസരമൊരുക്കും. വിവാഹശേഷം പ്രണയബന്ധം വളർത്തിയെടുക്കുന്നത് രണ്ട് പങ്കാളികളിൽ നിന്നും ഇതുപോലെയുള്ള പരിശ്രമങ്ങൾ ആവശ്യമാണ്. ഈ ലളിതമായ സമ്പ്രദായങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നീ ഇന്ത്യൻ ദമ്പതികൾക്ക് സംതൃപ്തവും സ്നേഹനിർഭരവുമായ ഒരു ബന്ധം ജീവിതത്തിലുടനീളം ആസ്വദിക്കാനാവുമെന്ന കാര്യത്തിൽ സംശയമില്ല.